നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം സിഎസ്ഐ ചർച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് ഫേസ് 2 പ്രതിഷ്ഠാ ശുശ്രൂഷ മധ്യ കേരള മഹായിടവക ബിഷപ്പ് അഭിവന്ദ്യ റൈറ്റ് റവറന്റ് ഫാദർ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി നിർവഹിച്ചു. മഹായിടവക ട്രഷറർ റവറന്റ് ഫാദർ ജിജി ജോൺ ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൂത്താട്ടുകുളം നഗരസഭാ അധ്യക്ഷ ശ്രീമതി കലാരാജു, വൈസ് ചെയർമാൻ ശ്രീ പി.ജി. സുനിൽകുമാർ, വൈദിക സെക്രട്ടറി റവറന്റ് ഫാദർ അനിയൻ K Paul, property secretary reverend father Saji K Sam, ഇടവക വികാരി റവറന്റ് ഫാദർ ബിജോയ് എം സ്കറിയ, കൈക്കാരന്മാർ പി.സി. മർക്കോസ്, സണ്ണി പോൾ, കൗൺസിലർ ജോർജ് മാത്യു, സെക്രട്ടറി സിജിമോൻ എന്നിവർ സംസാരിച്ചു.
കാക്കുന്ന നിത്യദൈവമേ, ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കുവാൻ നിങ്ങൾ ലഭിച്ച എല്ലാ നന്മകൾക്കും നടത്തിപ്പുകൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കുമായി ഞങ്ങൾ നന്ദി കരേറ്റുന്നു. കർത്താവെ, ഇപ്പോൾ ഈ കെട്ടിടത്തിന്റെ പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്കായി കൂടി വന്നിരിക്കുന്ന ഞങ്ങളുടെ മധ്യത്തിൽ കൃപയാൽ സന്നിഹിതനായിരിക്കുന്ന കർത്താവെ, നീ കെട്ടിടത്തെ ശുദ്ധീകരിക്കുകയും ഈ കെട്ടിടത്തിന് നാഥനായി എന്നും ഇതിൽ വസിക്കുകയും ചെയ്യണമെന്ന് നസ്രയത്തിലെ ഭവനത്തിന് നാഥനായിരുന്ന യേശു മശിഹ മൂലം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു.
നാമത്തിൽ ഈ ബിൽഡിംഗ് ഇതിനുള്ള എല്ലാ മുറികളും പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം സ്തുതിക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് കടത്താതെ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. തീയതിനെ വെറുത്തതിനോട് പറ്റിക്കൊള്ളുവിൻ. സഹോദര പ്രീതിയിൽ സ്ഥായി കൊണ്ട് ബഹുമാനിക്കുന്നതിന് അന്യോന്യം മുന്നിട്ട് കൊള്ളുവിൻ. ആശയിൽ സന്തോഷിക്കുവിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുവിൻ, പ്രാർത്ഥനയിൽ ഉച്ചരിക്കുവിൻ. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരോടും സമാധാനം ആചരിക്കുവിൻ. ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ ഇടയിലുണ്ടായി എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ദൈവനാമ മഹത്വത്തിനായി ഈ കെട്ടിടം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു.
സഭയ്ക്കും മധ്യകേരള മഹായിടവയ്ക്കും കൂത്താട്ടുകുളം പ്രദേശത്തിനും പരിസര പ്രദേശത്തിനും അത്യന്തം സന്തോഷകരമായ ഒരനുഭവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. 1846-ൽ വിദേശ മിഷണറി എന്ന ആർച്ചനും കേലി സായിപ്പ് കൂത്താട്ടുകുളത്തെയും പ്രാന്തപ്രദേശങ്ങളുമുള്ള സുവിശേഷീകരണത്തിന്റെ ഭാഗമായിട്ട്.
ഏറെ സന്തോഷമുണ്ട് ഇന്ന് ഇത് ഓപ്പൺ ചെയ്യുന്നതിന് സാധിച്ചത്. ഇത് സാധ്യതമായത് മുനിസിപ്പാലിറ്റിയുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. ചില പ്രതികൂല പ്രതിസന്ധികളൊക്കെ ഇടയ്ക്ക് നേരിട്ടെങ്കിൽ തന്നെയും മുനിസിപ്പാലിറ്റി നൽകിയ പിന്തുണയ്ക്ക് അധ്യക്ഷൻ എന്ന നിലയിൽ പ്രത്യേകം നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഈ കോംപ്ലക്സ് പണിയുവാനുള്ള ഒരു കാരണം, ഒരുപക്ഷേ നമ്മൾ ചിന്തിക്കാം മഹായിടവയ്ക്ക് ഇതുകൊണ്ട് റെൻറ്റ് കിട്ടുമെന്ന്. തീർച്ചയായിട്ടും റെൻറ്റ് കിട്ടും. റെൻറ്റ് കിട്ടുന്ന ഒരു ഭാഗമാണെങ്കിൽ മറുഭാഗത്ത് ഇത് ആളുകൾക്ക് തൊഴിൽ ചെയ്യുന്നതിന്, ബിസിനസ് ചെയ്യുന്നതിന് ഒരു സ്ഥലം ഒരുക്കുക കൂടി അതിന്റെ അകത്ത് പിന്നിൽ.
CSI പള്ളി എന്ന് പറയുമ്പോൾ ഞാനൊരു ഹിന്ദു ആണെങ്കിൽ, ഇപ്പം മർക്കോസ് ചേട്ടൻ പറഞ്ഞു, ഈ ഓണംകുന്ന് ക്ഷേത്രവും ഈ CSI പള്ളിയുമാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളെങ്കിൽ പോലും ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ പടിഞ്ഞാറേടത്ത് വീട്ടിലെ പള്ളിത്താഴത്ത് വീട്ടിലെ മർക്കോസ് ചേട്ടനാണെങ്കിലും ഞങ്ങളൊരു കുടുംബമാണ്. വീട്ടുപേരിൽ വ്യത്യാസം വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു കുടുംബം പോലെ കഴിഞ്ഞവരാണ്, ഞങ്ങളൊരു കുടുംബമാണ്. അപ്പം ഈ ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു കൂത്താട്ടുകുളത്തിന്റെ വികസനം MC റോഡിന്റെ സൈഡിൽ ഇപ്പോൾ പറഞ്ഞു, വേസ്റ്റുകൾ കൊണ്ട് തള്ളാൻ സാധ്യതയുള്ള ഒരു MC road നമുക്കറിയാം സ്വാഭാവികമായി നടക്കുന്ന എന്താണെന്ന്.
കൂടിയാണ് ഓരോരുത്തർ പോകുന്നത്. ഈ സ്ഥലം രണ്ടാമത്തെ ഫേസായിട്ടാണ്. ആദ്യത്തെ ഫേസ് കഴിഞ്ഞ് രണ്ടാമത്തെ ഫേസ് പണി പൂർത്തീകരിച്ചു. ഇതിനു മുൻപ് ഈ പ്രദേശം കാട് പിടിച്ച് ഈ മനോഹരമായ സിറ്റിയുടെ നടുവിൽ
നഗരസഭയുടെ ചെയർപേഴ്സൺ സംസാരിച്ചു. നഗരസഭാ കൗൺസിലിൻ്റെ നിങ്ങളോടെല്ലാവരോടുമുള്ള അഭിവാദ്യവും ഐക്യദാർഢ്യവും ഒപ്പം തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ സഭയ്ക്കുണ്ടാകട്ടെ. ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇതൊരു തുടക്കം, നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഫസ്റ്റ്. അല്ലേ? ആദ്യം നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സ് നിങ്ങൾ നിർമ്മിച്ചു. അതിനുശേഷം രണ്ടാമത്തെ ഒരു സ്റ്റെപ്പായിട്ടാണ് രണ്ടാമത്തെ ഭാഗം നിർമ്മിച്ചു വന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.